ആളെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അവർ ഫോൺ നമ്പർ ഇല്ല.
കേട്ടല്ലോ.
അവർ പബ്ലിസിറ്റി ആണ് ചെയ്തത്. അവരെന്നെ പറയാം ഞാൻ പീഡിപ്പിച്ചിട്ടില്ല എന്തൊക്കെയോ അത് അവർ തന്നെ പറയുന്നത്. എനിക്ക് അവർ ഫോൺ നമ്പർ ഒന്നുമില്ല. ഇത് പ്യൂർലി പബ്ലിസിറ്റി സ്റ്റണ്ടാണ്. എൻ്റെ പേരാണ് അന്ന് ചാനലുകളിലെല്ലാം വന്നത്. ഇത് ശരിയായ പരിപാടിയല്ല. വേറെ ആൾക്കാർക്കാണെങ്കിൽ ആത്മഹത്യ അങ്ങനെ ചിന്തിക്കും. കാരണം ഒരാളുടെ ഇനി മാനസിക കൊടുത്തിട്ട് കാശ് കിട്ടിയ ആൾ മാനം പോയിരിക്കുകയാണ്. ഇതിപ്പോൾ ചില ജെന്യൂനാണ്, ഇപ്പോൾ നിവിൻ പോളിയുടെ ജെന്യൂനല്ല, ചില ജെന്യൂനാണ്, ചില ജെന്യൂനല്ല. ഇപ്പോൾ ഈ നിയമം അവർ മിസ്യൂസ് ചെയ്യുകയാണ്. അതുകൊണ്ട് ഇരയാവണം നമ്മളെ പോലെ ആൾക്കാരാണ്. നമ്മളാളെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അവരുടെ ഫോൺ നമ്പർ ഇല്ല, ഒരു കമൻസ് ഒന്നും ഇട്ടില്ല. എന്നിട്ട് എൻ്റെ പേരാണ് ആദ്യം വന്നത്. പ്യൂർലി പബ്ലിസിറ്റി സ്റ്റണ്ടാണ്. ഇത് വളരെ മോശ കാര്യമാണ്. നിവിൻ പോളിയിൽ അന്ന് സംഭവം വളരെ മോശ കാര്യം. ഒരാൾ ജീവൻ കൊടുക്കാൻ ഇത് മതി.
ഒരു പോസ്റ്റർ കണ്ടായിരുന്നു, നടി മീനേനെ കല്യാണം കഴിക്കാൻ.
അതല്ല, ഞാൻ പണ്ടെപ്പോഴോ പറഞ്ഞ കാര്യമാണ്. ഈ മീഡിയ പലതും നമ്മൾ പറയാത്ത പോലെ കാര്യങ്ങൾ പറയാൻ ഒരാളെ ഇഷ്ടപ്പെടുന്ന മോശം കാര്യമല്ല. ഞാൻ അവരെ ലസ്റ്റോടൊന്നും എനിക്ക് നല്ല രീതിയിലാണ് നമ്മൾ കാണുന്നത്, ലസ്റ്റോടൊന്നുമല്ല. പിന്നെ മീഡിയ പലതും മാനിപ്പുലേറ്റ് ചെയ്യും.